Malayalam Bigg Boss season six നമ്മുടെ അർജുൻ ഓടി വരികയാണ്. ഒരാൾ വന്നു എന്ന് അറിഞ്ഞിരിക്കുകയാണ്. ശ്രീതു ആണെന്ന പ്രതീക്ഷയിലാണ് നമ്മുടെ അർജുൻ ഓടി വരുന്നത്. ശ്രീതു പോയപ്പോഴും അർജുൻ പറഞ്ഞത് ഇത്രമാത്രമാണ്, നീ ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുക, നമ്മൾ വീണ്ടും കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പോകുന്ന സമയത്തും ശ്രീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിനി ഇങ്ങോട്ട് തിരിച്ചു വരുമോ എന്ന് എനിക്കറിയില്ല, അവരെന്നെ കയറ്റി വിടുമോ എന്ന് എനിക്കറിയില്ല, ഇനി എന്താണെങ്കിലും ഈ വീട്ടിലോട്ട് തിരിച്ചു വരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ എന്താണെങ്കിലും ഗ്രാൻഡ് ഫിനാലയിൽ ഫ്രണ്ടിലുണ്ടാകുമെന്നാണ് ശ്രീതു പറഞ്ഞത്. എന്താണെങ്കിലും അർജുൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റി വന്നത് നമ്മുടെ അൻസിബയാണ്. ഋഷി ഓടിപ്പോയി അൻസിബേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അൻസിബയും അതേപോലെ തന്നെ പെട്ടിയിലാണ് അൻസിബ വന്നത്. എന്താണെങ്കിലും ആ പെട്ടിയിൽ തന്നെ നമ്മുടെ അർജുൻ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ പൂജ വേഗം പോയി ഡോർ അടച്ചിട്ട് അർജുനെ അതിനുള്ളിൽ വെക്കുന്നുണ്ട്. ആ അർജുനെ തിരിച്ച് പാക്ക് ചെയ്യാമെന്ന് അഭിഷേക് അവിടുന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി ശ്രീതുവിൻ്റെ വരവ് തന്നെയാണ്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. ശ്രീതുവിനെ മിസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.